ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ സമരം എട്ടാം ദിവസം പിന്നിടുകയാണ്. സമരസമിതിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ കഞ്ഞിവെപ്പ് സമരം സംഘടിപ്പിച്ചു. കേരള ബസ് ട്രാൻസ്പോർട്ട് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി ജെ കുര്യൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഡ്രൈവിംഗ് സ്കൂൾ യൂണിയൻ സിന്ദാബാദ്! തൊഴിലില്ലാപ്പട പെരുകുമ്പോ തൊഴിൽ നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കൂ, പുറത്തു പോകൂ.
ഒന്നുകിൽ ഈ രാജ്യ സംസ്ഥാനത്തോ അതല്ലെങ്കിൽ നമ്മുടെ അയൽ സംസ്ഥാനത്തോ അതുമല്ലെങ്കിൽ വിദേശത്തോ പോയി ജോലി തേടാൻ സഹായിക്കുന്ന ഒരു ചെറിയ ഒരു ഡ്രൈവിംഗ് പരിശീലന കോഴ്സ് പോലും പൂർണ്ണമായും പൂർത്തിയാക്കാൻ കഴിയാതെ ഈ ജനങ്ങളെ ഇത്രയിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നത് സർക്കാരിന്, ഒരു ഇടതുപക്ഷ മുന്നണി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമല്ല. ഞാനും ഈ ഇടതുപക്ഷ മുന്നണി ഈ സംസ്ഥാനത്ത് രൂപപ്പെട്ട കാലം മുതൽ അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുക, ഇപ്പോഴും അതിൻ്റെ ഭാഗമായി തുടരുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ഒരു സജീവ പ്രവർത്തനം കൂടിയായ എനിക്ക് വളരെ ഖേദകരമെന്ന് ഈ സംഭവത്തെക്കുറിച്ച് വിശേഷിപ്പിക്കാനുള്ളത്. ആദ്യമായി ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, സംസ്ഥാന സർക്കാരും ഈ ഗതാഗത വകുപ്പ് മന്ത്രിയും ഈ കാര്യത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും എല്ലാ വിഭാഗം ആളുകളെയും വിളിച്ച് ചർച്ച ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ഈ നയം പുനർചിന്തനത്തിന് വിധേയമാക്കണമെന്നും ആണ് ആദ്യമായി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ആലപ്പുഴ ആർ ടി ഒയുടെ കീഴിലുള്ള നാൽപ്പത്തിയഞ്ചോളം ഡ്രൈവിംഗ് സ്കൂളുകളാണ് സമരരംഗത്തുള്ളത്. ഇതോടെ പഠനം പൂർത്തിയാക്കി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഡ്രൈവിംഗ് ടെസ്റ്റിന് അവസരം ലഭിക്കാതെ നിരവധി പേരാണ് കഷ്ടപ്പെടുന്നത്. വിദേശത്തും മറ്റും ജോലി തേടി പോകേണ്ടവരും ഈ കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്.